الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله تعالى من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم ونفسي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم كما كتب على الذين من قبلكم لعلكم تتقون. صدق الله العظيم. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുവാൻ ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങളേവരെയും വസിയത്ത് നൽകുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു തആല അനുഗ്രഹിച്ചാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നാം വിശുദ്ധ റമദാൻ മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. റമദാൻ മാസത്തിലാണ് വ്രതാനുഷ്ഠാനം നിർബന്ധമാക്കിയിട്ടുള്ളത്. ഇസ്ലാമിലെ ആരാധനകളെ സംബന്ധിച്ച് നാം ശരിക്കും ചില ധാരണകൾ വെച്ച് പുലർത്തേണ്ടതുണ്ട്. ഒന്നെല്ലാവരും ഒന്ന് കയറി ഇരുന്നാൽ കുറച്ചും കൂടി സഫുകളൊന്ന് കുറച്ച് മുന്നോട്ട് എല്ലാവരും ഒന്ന് കയറി ഇരുന്നാൽ മതി, അപ്പോൾ ആളുകൾക്ക് പ്രയാസം ഉണ്ടാവില്ല.
ഇസ്ലാമിലെ ആരാധനകളൊക്കെ അതിന് ചില ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളുമുണ്ട്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുമ്പോഴാണ് ആ ആരാധനകൾ ശരിയായ രീതിയിലായി തീരുകയുള്ളൂ. ഇസ്ലാം പഠിപ്പിക്കുന്നത് ഒരു മനുഷ്യൻ ചെയ്യുന്ന എല്ലാ നന്മകളും അള്ളാഹുവിനുള്ള ഇബാദത്താണ്. എല്ലാ നന്മകളും. ഒരാൾ ഭക്ഷണം കഴിക്കുന്നിടത്ത് ഒരുപാട് ഇസ്ലാമിക നിയമങ്ങളുണ്ട്. ആ ഭക്ഷണം ശുദ്ധമായിരിക്കണം, താൻ അധ്വാനിച്ചുണ്ടാക്കിയ അർഹതപ്പെട്ട ഭക്ഷണമായിരിക്കണം. ആ ഭക്ഷണം കഴിക്കുമ്പോൾ അയൽപ്പക്കത്താരും പട്ടിണി കിടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഒരാൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണം കഴിക്കുക എന്നതുപോലും ഒരു ആരാധനയാണ്, അല്ലെങ്കിൽ ഒരു ഇബാദത്താണ്, ഒരു സൽക്കർമ്മമാണ്. അങ്ങനെ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അൽ ഈമാനു ബിളുഉൻ വസുബൂന ശുഅബ, വിശ്വാസം 70-ൽ ചില്ലാനും ശാഖകളാണ്. അഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിലേറ്റവും ഉന്നതമായത് അള്ളാഹുവല്ലാതെ ആരാധ്യനില്ല എന്നതാണ്. വ അദ്നാഹ ഇമാത്തത്തുൽ അദാ അനി ത്വരീഖ്, വഴിയിൽ നിന്നുള്ള ഉപദ്രവം നീക്കം ചെയ്യുന്നതും വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ആ അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ നന്മയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇസ്ലാം ആവശ്യപ്പെടുന്നത്. ആ നന്മയിൽ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന സൽക്കർമ്മങ്ങളാണ്. അവിടെ ഭൗതികമെന്നോ മതപരമെന്നോ വ്യത്യാസമൊന്നുമില്ല. ശുദ്ധ ഭൗതികമെന്ന് പറയുന്ന കാര്യങ്ങൾ പോലും അള്ളാഹുവിൻ്റെ പ്രീതി കാക്ഷിച്ചുകൊണ്ട് നല്ല രീതിയിൽ ചെയ്താൽ അതിന് പ്രതിഫലമുണ്ട് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലും ആ അർത്ഥത്തിൽ നന്മയാണ്. പ്രവാചകനോട് അനുചരന്മാർ ചോദിച്ചു, തങ്ങളുടെ ലൈംഗിക ആവശ്യത്തിന് ഇണയെ സമീപിക്കുന്നത് എങ്ങനെ സൽക്കർമ്മമാകും? പ്രവാചകൻ മറുപടി പറഞ്ഞത്, നിങ്ങൾ തെറ്റായ വഴികൾ സ്വീകരിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് ശിക്ഷ കിട്ടുമെങ്കിൽ ശരിയായ വഴി സ്വീകരിക്കുമ്പോൾ പ്രതിഫലവും ലഭിക്കും. അങ്ങനെ ജീവിതം മുഴുവൻ അള്ളാഹുവിൻ്റെ നിയമവ്യവസ്ഥയ്ക്ക് വിധേയമായി സമർപ്പിക്കുമ്പോൾ സവിശേഷം അള്ളാഹുവുമായി കൂടുതൽ അടുക്കുന്നതിനുള്ളതാണ് ആരാധനകൾ. അതുകൊണ്ടാണ് ഇസ്ലാം 5 നേരത്തെ നമസ്കാരം നിശ്ചയിച്ചത്.
ഒന്നിച്ചു കുറേ നമസ്കരിക്കാൻ ഇസ്ലാം ആവശ്യപ്പെട്ടിട്ടില്ല. അയാൾ രാവിലെ അള്ളാഹുവിൻ്റെ മുന്നിൽ നമസ്കരിക്കണം, ഉച്ചക്ക്, വൈകുന്നേരം, സന്ധ്യക്ക്, രാത്രി. സമയം ഇടവിട്ടുകൊണ്ട് നമസ്കരിക്കാൻ ഇസ്ലാം കൽപ്പിച്ചത്. രാവിലെ അള്ളാഹുവിനെ സ്മരിക്കുകയും അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രതിജ്ഞ എടുക്കുകയും ചെയ്യുന്ന വിശ്വാസി മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും ഉച്ചക്ക് ളുഹറിന്, വീണ്ടും അസറിന്, മഗ്‌രിബിക്ക്, ഇശാക്ക്, റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ ഈ കണക്ഷൻ ഉണ്ടായിരിക്കണമെന്നാണ് ഇസ്ലാം ആഗ്രഹിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അയാളുടെ ജീവിതം ശുദ്ധമായി തീരും. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമസ്കാരം നീചവും നികൃഷ്ടവുമായ കാര്യത്തിൽ നിന്നൊരാളെ തടയും. അള്ളാഹുവിൻ്റെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പ്രാർത്ഥിച്ച്, നിന്നുകൊണ്ടും കുനിഞ്ഞുകൊണ്ടും കിടന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് അയാൾ മണിക്കൂറുകൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നു. വീണ്ടും മണിക്കൂറുകൾ ഇടവിട്ട പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും മുക്തനാകും. അള്ളാഹു റസൂൽ ഒരിക്കൽ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിന് അരികിലൂടെ ഒരു പുഴ ഒഴുകുന്നു എന്ന് വിചാരിക്കുക. 5 നേരം നിങ്ങൾ ആ പുഴയിൽ നിന്ന് കുളിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ അഴുക്കുണ്ടാകുമോ? സഹാബാക്കൾ പറഞ്ഞു, 5 നേരം കുളിച്ചാൽ അഴുക്കുണ്ടാവില്ല. ഇപ്രകാരമാണ് 5 നേരത്തെ നമസ്കാരം. 5 നേരം നമസ്കരിക്കുന്നവൻ്റെ ജീവിതം ശുദ്ധമായി തീരണം. നമസ്കാരം ഒരു വഴിക്കും ജീവിതം വേറൊരു വഴിക്കുമായാൽ ആ നമസ്കാരം അള്ളാഹു തആല സ്വീകരിക്കില്ല. ഇത് നാം ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമസ്കാരത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലെ 114 അധ്യായങ്ങളിൽ ഒരു അധ്യായത്തിൽ പറയുന്നുണ്ട്, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ. അനാഥകളെ ആട്ടിയകറ്റുകയും അഗതികൾക്ക് അന്നം കൊടുക്കാൻ പ്രേരിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന പരലോക പ്രതിഫലത്തെ നിഷേധിച്ച പരലോക പ്രതിഫലത്തെ നിഷേധിച്ചവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മതത്തെ നിഷേധിച്ചവർ. ആ മതത്തെ നിഷേധിച്ച ആളുകൾ, അവരുടെ പ്രത്യേകത അവർ മതത്തിൻ്റെ ഏതെങ്കിലും മൂല്യങ്ങളെ നിഷേധിച്ചു എന്നതല്ല, അനാഥകളെ ആട്ടിയകറ്റുകയും അഗതികൾക്ക് അന്നം കൊടുക്കാൻ പ്രേരിപ്പിക്കാതിരിക്കുകയും ചെയ്തതിൻ്റെ പേരിലാണ്. അതിനുശേഷം ഖുർആൻ പറഞ്ഞു, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് വലിയ ശിക്ഷയുണ്ട്. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീനഹും യുറാഊൻ വയംനഊനൽ മാഊൻ.
അവർ തങ്ങളുടെ നമസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരായ അവർ ചെറിയ ചെറിയ പരോപകാരങ്ങളെപ്പോലും തടയുന്നവരാണ്. ഇപ്പൊ നമസ്കരിക്കുന്ന ആളുകൾക്ക് ശിക്ഷ കിട്ടാനുള്ള കാരണം നമസ്കാരത്തിൽ എന്തെങ്കിലും അശ്രദ്ധ കാണിച്ചത് കൊണ്ടോ ഫാത്തിഹ ശരിക്കും ഓതാത്തത് കൊണ്ടോ നമസ്കാരം ശരിയായ രീതിയിൽ നിർവഹിക്കാത്തത് കൊണ്ടോ അല്ല. നമസ്കരിക്കുന്ന ആളുകൾക്ക് ശിക്ഷയുണ്ട് എന്ന് സൂറത്ത് മാഊനിൽ പറയാൻ കാരണം നമസ്കരിക്കുന്നവൻ അനാഥയെ സംരക്ഷിക്കാത്തതിൻ്റെ പേരിലാണ്, നമസ്കരിക്കുന്നവൻ അഗതികളെ സംരക്ഷിക്കാത്തതിൻ്റെ പേരിലാണ്, നമസ്കരിക്കുന്നവൻ പരോപകാരം ചെയ്യാത്തതിൻ്റെ പേരിലാണ്. അഥവാ ഇസ്ലാം ആഗ്രഹിക്കുന്നത് നമസ്കരിക്കുന്ന മനുഷ്യൻ അനാഥകളെ സംരക്ഷിക്കണം, അഗതികളെ സംരക്ഷിക്കണം, പരോപകാരങ്ങൾ ചെയ്യണം. ഇത് തന്നെ നമ്മൾ സക്കാത്തിന്റെ കാര്യം നിങ്ങൾ പരിഗണിച്ച് നോക്കിയേ. സക്കാത്ത് വെറുതെ കാശ് കൊടുത്താൽ പോരാ, പകരം ഇസ്ലാം ആഗ്രഹിക്കുന്നത് സക്കാത്ത് കൊടുക്കുക വഴി ഒരു സമൂഹത്തിലെ ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യപ്പെടണം. സമൂഹത്തിലെ തുഖദു മിൻ അഗ്നിയാഇഹിം വതുറദ്ദു ഇലാ ഫുഖറാഹിം, സമ്പന്നരിൽ നിന്ന് പിടിച്ചെടുത്ത് ദരിദ്രരിലേക്ക് എത്തണം. അങ്ങനെ വരുമ്പോൾ പതിറ്റാണ്ടുകൾ വർഷങ്ങൾക്കുള്ളിൽ ഒരു സമൂഹം ശരിയായ രൂപത്തിൽ സക്കാത്ത് കൊടുത്താൽ, ശരിയായ രൂപത്തിൽ വിതരണം ചെയ്താൽ ആ സമൂഹത്തിൽ ദാരിദ്ര്യമുണ്ടാവില്ല. സാമ്പത്തികമായ എല്ലാ തിന്മകളെയും ഇസ്ലാം തടഞ്ഞു. പലിശയെ തടഞ്ഞു, കൈക്കൂലിയെ തടഞ്ഞു, അഴിമതിയെ നിഷേധിച്ചു. മാത്രമല്ല ലോട്ടറി പോലും ലോട്ടറികളെപ്പോലും അത് നിഷേധിച്ചു. അഥവാ സാമ്പത്തിക വിശുദ്ധി ഉണ്ടാക്കിയിട്ട് ദാനധർമ്മത്തെ അത് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. ഹജ്ജിനെ സംബന്ധിച്ചും അതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിലെ ആരാധനകൾക്കൊക്കെ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നല്ല മനുഷ്യനായി ജീവിക്കുക, അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ജീവിതത്തിൽ പാലിക്കുക, ജീവിത വിശുദ്ധി നേടിയെടുക്കുക എന്നതാണ്. അതിനുവേണ്ടി പ്രത്യേകം നിശ്ചയിക്കപ്പെട്ട ഒരു വലിയ ആരാധനാ കർമ്മമാണ് റമദാൻ മാസത്തിലെ വ്രതാനുഷ്ഠാനം. നമ്മൾ സാധാരണ ഒരു മോട്ടോർ വാഹനത്തെ ഉപമിക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പെട്രോൾ അടിക്കലും ചെറിയ ചെറിയ കേടുപാടുകൾ തീർക്കലുമാണ് നമ്മളെ നമസ്കാരം. പക്ഷെ ഒരു വർഷം അതിൻ്റെ എല്ലാ കേടുപാടുകളും തീർത്ത് ഒരു ഫുൾ സർവീസ് ചെയ്യലാണ് റമദാൻ മാസത്തിൽ. നമ്മുടെ ജീവിതത്തെ ശരിക്ക് സ്ഫുടം ചെയ്തെടുക്കുകയാണ്. അതിനുവേണ്ടി തൽക്കാലം ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കാൻ പറഞ്ഞു. ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കലല്ല കേട്ടോ നോമ്പ്. ലൈസ സിയാമു അനിൽ അക്ലി വശ്ശുർബ് ഇന്നമ സിയാമു അനിൽ ലഗ്വി വറഫസ്. ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കലല്ല നോമ്പ്, വൃത്തികേടുകളിൽ നിന്നും വേണ്ടാധീനങ്ങളിൽ നിന്നും വിട്ടു നിൽക്കലാണ് നോമ്പ്.
ഒരാൾ നോമ്പ് നോൽക്കുമ്പോൾ അയാളിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടത് തഖ്വയാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ സൂക്ഷ്മതയുണ്ടാവലാണ്. ഈ സദസ്സിൽ നിന്ന് ആരെങ്കിലും സുന്നത്ത് നോമ്പ് നോറ്റിട്ടുണ്ടോ ഇല്ലേ എന്ന് ഒരാൾക്ക് പറയാൻ കഴിയില്ല. ഒരാളുടെ മുഖത്ത് നോക്കി നോമ്പുണ്ടോ ഇല്ലേ എന്ന് പറയാൻ കഴിയില്ല. ഒരു നോമ്പുകാരൻ രഹസ്യമായി ഒരു മുറിക്കകത്തിരുന്ന് വെള്ളം കുടിക്കില്ല, ഭക്ഷണം കഴിക്കില്ല. കാരണം മുറിക്കകത്ത് ആരുമില്ലാന്ന് അയാൾക്കറിയാം. പക്ഷെ അയാൾ രഹസ്യമായി വെള്ളം കുടിക്കാത്തത് നോമ്പുകാരൻ്റെ ഏറ്റവും വലിയ വിശ്വാസം ആ മുറിക്കകത്ത് അള്ളാഹു ഉണ്ട് എന്നതാണ്. ആരും കണ്ടില്ലെങ്കിലും അള്ളാഹ് കാണും. ഒരു മാസക്കാലം മാർച്ച് മാസത്തിലൊക്കെ നല്ല ചൂടുമുള്ള കാലത്ത് ദാഹിച്ച് വലയുമ്പോൾ, വിശന്ന് പൊരിയുമ്പോൾ പടച്ചോ കാണുമല്ലോ എന്നോർത്തുകൊണ്ട് ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുക. അതൊരു വിശ്വാസിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മെസ്സേജ്. ഞാൻ എന്ത് ജീവിതത്തിൽ ചെയ്താലും അള്ളാഹു കാണും. റമദാൻ മാസത്തിൽ ഞാൻ ഭക്ഷണം കഴിക്കുന്നത് മാത്രമല്ല അള്ളാഹ് കാണുക. ഞാൻ ഒറ്റക്ക് ചെയ്യുന്നത്, കൂട്ടായി ചെയ്യുന്നത്, വീട്ടിൽ, നാട്ടിൽ, റോട്ടിൽ, കാട്ടിൽ, എവിടെ വെച്ച് എന്ത് ചെയ്താലും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവം ഞാൻ ചെയ്യുന്നതൊക്കെയും കാണുന്നുണ്ട്. ഞാൻ ഒറ്റക്കല്ല, അവൻ്റെ കൂടെയാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ കർമ്മങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന റബ്ബിൻ്റെ മുന്നിലാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് വിശ്വാസിക്ക് ശക്തമായ മെസ്സേജാണ് നോമ്പ് നൽകുന്നത്. അങ്ങനെ ഒരു മാസക്കാലം നോമ്പ് നോക്കുന്ന മനുഷ്യൻ ജീവിതത്തിൽ സൂക്ഷ്മത ഉള്ള ആളായി മാറും. താൻ എന്ത് ചെയ്യുമ്പോഴും ആരും കാണില്ലെങ്കിലും പടച്ചോൻ കാണൂലോ എന്നുള്ള പേടി ഉണ്ടാകും. ആരോട് കണക്ക് പറഞ്ഞില്ലെങ്കിലും പടച്ചോനോട് കണക്ക് പറയേണ്ടി വരുമല്ലോ എന്ന ഭയമുണ്ടാകും. സാമ്പത്തികമായ കൃത്രിമം കാണിക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ പറ്റിച്ചാലും പടച്ചോനെ പറ്റിക്കാൻ പറ്റില്ല എന്ന ബോധമുണ്ടാകും. തെറ്റുകുറ്റങ്ങളിലേക്ക് നീങ്ങുമ്പോൾ പടച്ചോൻ ഇത് കാണുന്നുണ്ട് എന്ന ചിന്ത ഉണ്ടാവും. അഥവാ ഒരു മാസക്കാലം നോമ്പ് നോൽക്കുമ്പോൾ ജീവിതം ശുദ്ധീകരിക്കപ്പെടും. അല്ലെങ്കിൽ നോമ്പ് നോക്കണ്ടെന്ന് റസൂല് പറഞ്ഞിട്ടുണ്ട്. മല്ലം യദഉ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഉ ത്വാമഹു വശറാബഹു. ആര് വൃത്തികെട്ട വർത്തമാനങ്ങളും ഭക്ഷണം അനാവശ്യ സംസാരങ്ങളും ഒഴിവാക്കുന്നില്ലെങ്കിൽ, തെറ്റായ പ്രവൃത്തികൾ ഒഴിവാക്കുന്നില്ലെങ്കിൽ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കണമെന്ന് അള്ളാഹ്ക്ക് യാതൊരു ആവശ്യവും ഇല്ല, ഒരാവശ്യവും ഇല്ല. ശരീരത്തെ പീഡിപ്പിക്കാൻ തന്നതല്ല നോമ്പ്. രോഗികൾ നോമ്പ് നോക്കേണ്ട, മുല കൊടുക്കുന്നവർ നോമ്പ് നോക്കേണ്ട, ഗർഭിണികൾ നോമ്പ് നോക്കേണ്ടതില്ല, യാത്രക്കാർ നോമ്പ് മറ്റൊരിക്കൽ നോറ്റാൽ മതി. ആരോഗ്യമുള്ള ആളുകളാണ് നോമ്പ് നോൽക്കേണ്ടത്. ആ നോമ്പ് ഒരു മാസക്കാലത്തെ പരിശീലനം അതാണ് ലഭിക്കുന്നത്. നിങ്ങളൊന്ന് നോക്കിയേ, ഇപ്പൊ നമസ്കാരം 10 മിനിറ്റ് 5 മിനിറ്റേ ഉള്ളൂ. നമസ്കാരത്തിൽ നിസ്കാരം മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ, ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ല. പക്ഷേ നോമ്പ് എന്ന് പറയുന്ന ആരാധനയിൽ നാം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്നില്ല, ലൈംഗിക കാര്യത്തിൽ ഇടപെടുന്നില്ല എന്നൊഴിച്ചാൽ ബാക്കി എല്ലാ കാര്യവും നോമ്പിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അഥവാ നോമ്പ് നമുക്ക് നൽകുന്ന പരിശീലനം ഒരു നോമ്പുകാരനായിക്കൊണ്ട് എങ്ങനെ യാത്ര ചെയ്യാം, ഒരു ആരാധനയിലായിക്കൊണ്ട് എങ്ങനെ ഇടപാടുകൾ നടത്താം, ആരാധനയിലായിക്കൊണ്ട് എങ്ങനെ സംസാരിക്കാം, ഒരാരാധനയിലായിക്കൊണ്ട് എങ്ങനെ കാര്യങ്ങൾ ചെയ്യാം, ആരാധനയിലായിക്കൊണ്ടെങ്ങനെ ജീവിക്കാം എന്നതിൻ്റെ പരിശീലനമാണ് നോമ്പ് നൽകുന്നത്. ഒരു മാസത്തെ നോമ്പ് നോൽക്കുന്നതിലൂടെ ശുദ്ധമായ ജീവിതത്തിൻ്റെ ഉടമയായാൽ നമ്മുടെ നോമ്പ് അല്ലാഹു തആല സ്വീകരിക്കും. അതിനേക്കാൾ ഉപരി റമദാൻ മാസത്തെ പ്രവാചകൻ വിശേഷിപ്പിച്ചത് ഷഹ്റുൽ മുവാസാത്ത് എന്നാണ്. സഹാനുഭൂതിയുടെ മാസം, സഹാനുഭൂതിയുടെ മാസം. ഈ നോമ്പ് നോൽക്കുന്നവൻ എത്ര കോടീശ്വരനാകട്ടെ, എത്ര സമ്പന്നനാകട്ടെ, രാജാവാകട്ടെ, അവര് വർഷത്തിലൊരു മാസക്കാലം വ്രതമനുഷ്ഠിക്കണം. അപ്പം നമ്മളൊന്നും വല്ലാതെ പട്ടിണി കിടന്നിട്ടുണ്ടാവില്ല. നമ്മളെ കാരണവന്മാരും ഇതിൽ പ്രായമുള്ളവരൊക്കെ ചെറുപ്പത്തിൽ പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ടാവും. പുതിയ തലമുറക്ക് പട്ടിണി എന്താണെന്ന് അറിയില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, 730 കോടി മനുഷ്യർ ലോകത്ത് ജീവിക്കുന്നുണ്ട്. 150 കോടി മനുഷ്യർ പട്ടിണി കിടക്കുകയാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഒരു ദിവസം 22,000 കുട്ടികൾ ഭക്ഷണം കിട്ടാതെയും പോഷകാഹാരം കിട്ടാതെയും മരിച്ചു വീഴുന്നുണ്ട്. സത്യവിശ്വാസിയെ പട്ടിണിയുടെ വേദന, വിശപ്പിന്റെ നൊമ്പരം സത്യവിശ്വാസികളെ പഠിപ്പിക്കുന്ന ആരാധനാ കർമ്മമാണ് വ്രതാനുഷ്ഠാനം. സൗദി രാജാവ് പട്ടിണി ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിക്കാതെ പട്ടിണി എന്താണെന്ന് അറിയണം. ദുബായ് രാജാവും നമ്മുടെ നാട്ടിലെ സമ്പന്നരും പട്ടിണിയുടെ വിഷമം എന്താണെന്ന് അറിയണം. നമ്മളധികം നേരമൊന്നും പട്ടിണി കിടക്കുന്നില്ല. ഒരു 14 മണിക്കൂർ നേരം ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയപ്പോൾ ഈ ജാതി വിശപ്പും ദാഹമുണ്ടെങ്കിൽ ജീവിതത്തിലെന്നും പട്ടിണി കിടക്കുന്ന പാവപ്പെട്ടവന്റെ വേദന എന്തായിരിക്കുമെന്ന് തിരിച്ചറിയണം. അതുകൊണ്ട് പ്രവാചകൻ റമദാനിൽ നല്ല ഉദാരനായിരുന്നു, ധാരാളം കൊടുത്തിരുന്നു പ്രവാചകൻ. പാവങ്ങളോടും അശരണരോടും വേദനിക്കുന്നവരോടും അവരുടെ കൂടെ നിൽക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. നമ്മുടെ രാജ്യത്ത് പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലൊക്കെയുള്ള മനുഷ്യർ ഒരു നേരത്തെ ഭക്ഷണത്തിന് പ്രയാസപ്പെടുന്നവരുണ്ട്, ലോകത്തുണ്ട്. പടച്ച തമ്പുരാൻ ഭക്ഷണം തരാഞ്ഞിട്ടൊന്നുമില്ല. 730 കോടി മനുഷ്യർക്കും സുഭിക്ഷമായി ഭക്ഷിക്കാവുന്ന ഭക്ഷ്യധാന്യം ലോകത്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷേ ചില സമ്പന്നരൊക്കെ സുഖിച്ച് മതിച്ച് രസിച്ച് വേസ്റ്റാക്കി ഭക്ഷണം നശിപ്പിക്കപ്പെടുമ്പോൾ മറ്റൊരു ഭാഗത്ത് മനുഷ്യർ പട്ടിണി കിടക്കുകയാണ്.
മറ്റൊരു ഭാഗത്ത് പട്ടിണി കിടക്കുകയാണ്. നോമ്പ് നോക്കുന്നത് വേറൊരു രസത്തിലെടുത്താൽ പോരാ. വിശപ്പിൻ്റെ ഓരോ ഘട്ടത്തിലും സമൂഹത്തിലെ പാവപ്പെട്ടവരായ, അധസ്ഥിതരായ, പീഡിതരായ, മർദ്ദിതരായ ജനവിഭാഗത്തോട് അനുഭാവത്തിൻ്റെയും സഹാനുഭൂതിയുടെയും മനസ്സ് വളർത്തിയെടുക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. കാരണം ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ആരാധനകളിലൂടെ കിട്ടേണ്ടത്. കൃത്രിമമായ ആരാധനകൾക്ക് ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല. ഇസ്ലാം മനുഷ്യരെ പഠിപ്പിക്കുന്നത് ജീവിതത്തെ നന്മയിലൂടെ അള്ളാഹുവിന് സമർപ്പിക്കാനാണ്. ആ നന്മയുടെ സമർപ്പണമായി വരാനിരിക്കുന്ന റമദാനിനെ വളരെ ചൈതന്യത്തോടു കൂടി സ്വീകരിക്കുവാൻ നാമൊക്കെയും പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ നോമ്പ് നോറ്റാൽ നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയം കൈവരിക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ് നോമ്പുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളെ ഇനിയുള്ള ഖുതുബകളെ നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ അംഗീകരിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും.